ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു ചായയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസാണ് ഈ ചായയെ മറ്റ് ചായകളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്. എന്നാൽ ഇനി നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഒരു ചായപാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസ് പാലൊഴിക്കുക. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസാണ് ചേർക്കേണ്ടത്. ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി ചതച്ചതാണ്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്. അതുപോലെ തന്നെ മൂന്ന് ഏലക്ക ഒന്ന് കുത്തി ചതച്ചത്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ തിള ഇങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് ചായപ്പൊടി ചേർത്ത് കൊടുക്കണം, കാരണം ഇത് അത്യാവശ്യം സ്ട്രോങ്ങിൽ ഉണ്ടാക്കുന്ന ഒരു ചായയാണ്. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ചിട്ട് മുകളിലേക്ക് എത്താറാകുമ്പോൾ നമ്മൾ ഈ ചായപാത്രം സ്റ്റൗവിൽ നിന്ന് അങ്ങോട്ട് എടുക്കണം. എന്നിട്ടിത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് താഴ്ന്നിട്ട് വരും. എന്നിട്ടിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഈ ചായപ്പൊടി ചായയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മധുരത്തിലുണ്ടാക്കുന്ന ഒരു ചായയാണിത്. പിന്നെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ചായ അരച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ചായയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് സെർവ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിങ്ങനെ ഉയർത്തുന്ന ഒഴിച്ചാൽ മുകളിൽ നല്ല പതയായിട്ട് ഇത് നിൽക്കും. രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല സ്പീഡിൽ ആറ്റി കഴിഞ്ഞാൽ നല്ല പതയായിട്ട് നിൽക്കും. അപ്പം നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചായ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.